വിവിധ അറബി ലിപികൾ. ലോകത്ത് ഒരു ഭാഷയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത നിരവധി സുന്ദര ലിപി വൈവിധ്യങ്ങളുടെ കലവറയാണ് അറബി ലിപിക്കുള്ളത്. നസ്ഖി, റുഖൈ, കൂഫി, പൊന്നാനി, ഫാരിസി, റൈഹാനി, പിന്നെന്താ ദീവാനി, ദീവാനി ജലി, താജ് തുടങ്ങിയവ അവയിൽ പ്രധാനപ്പെട്ടതാണ്. വിഗ്രഹാരാധന കഠിനമായി നിരോധിച്ച ഇസ്ലാം അതിലേക്ക് നയിച്ചേക്കാവുന്ന പ്രതിമ നിർമ്മാണത്തെയും ജീവികളുടെ ചിത്രരചനയെയും നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ദിശനാശാലികളിൽ പലരുടെയും കലാവിരുത് ഖുർആനിൻ്റെ അക്ഷരമായ അറബി ലിപിക്ക് രൂപസൗകുമാര്യം നൽകുന്നതിലേക്ക് തിരിഞ്ഞതിനാലാണ് സുന്ദരങ്ങളായ വ്യത്യസ്ത ലിപി രൂപങ്ങൾ അറബി അക്ഷരങ്ങൾക്ക് ലഭിക്കാനിടയായത്. ഒന്ന് നസ്ഖി, ഖത്തു നസ്ഖി ലിപി കണ്ട്, ഇത് സുലുസി, ദീവാനി ഫാരിസി, ദീവാനി ജലി, റുഖൈ, താജ്, റൈഹാനി, പൊന്നാനി, കൂഫി. ഇപ്പോൾ 2, 4, 6, 8, 10 പറയാം. ഇനി 18 അല്ലേ? ഖത്തുൻ നസ്ഖ്. ആദ്യകാലങ്ങളിൽ അറബി ഭാഷയ്ക്ക് രണ്ട് ലിപികളാണ് ഉണ്ടായിരുന്നത്, ഹിജാസിയും കൂഫിയും. പിന്നീട് ഖുർആൻ പകർത്തെഴുതാൻ ഉപയോഗിച്ച ലിപി എന്ന നിലയിലാണ് ഖത്തുൽ ഹിജാസിക്ക് നസ്ഖി എന്ന പേര് വന്നത്. മൂലകൾ കുറഞ്ഞതും ഉരുണ്ടതുമായതിനാൽ എഴുത്തിന് വേഗത ലഭിക്കുന്ന ലിപിയാണിത്. എഴുത്തിൻ്റെ മാനദണ്ഡങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്നതാണല്ലോ വ്യക്തതയും വേഗതയും ഭംഗിയും. ഇപ്പോൾ മുസ്ലിം ലോകത്ത് അധിക ഗ്രന്ഥങ്ങളും അറബി പത്രങ്ങളും ഖുർആനുമെല്ലാം അച്ചടിക്കുന്നത് ഈ ലിപിയിലാണ്. ഇനി പറഞ്ഞ റസ്മുൽ ഉസ്മാനിയെ പറ്റി പറയാം.
റസ്മുൽ ഉസ്മാനി. റസ്മു എന്ന് വെച്ചാൽ അടയാളം, ഭാഷാർത്ഥം, അടയാളം എന്നാണ് റസ്മിൻ്റെ ഭാഷാർത്ഥം. ഇനി അക്ഷരരൂപാവിഷ്കാര രേഖ എന്നാണ് സാങ്കേതികമായിട്ട് റസ്മു എന്ന് പറയാം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വന്ന ഒരു പത്രപരസ്യം മങ്കൂസ് മൗലിദ് റസ്മുൽ ഉസ്മാനിയിൽ ഖത്തുൻ നസ്ഖിനെ പറയുന്ന പേരാണ് റസ്മുൽ ഉസ്മാനി എന്ന തെറ്റായ ധാരണയിൽ നിന്നാണ് ഈ പരസ്യം വന്നത്. അനേകം ലിപിരൂപങ്ങളിൽ ഇന്ന് ലോകത്ത് ഏറ്റവും പ്രസിദ്ധമായ ഒരു ലിപിരൂപമാണ് ഖത്തുൻ നസ്ഖ്. അങ്ങനെയുള്ള ഒരു ലിപി രൂപമല്ല റസ്മുൽ ഉസ്മാനി. അപ്പോൾ ഇനി റസ്മുൽ ഉസ്മാനി എന്താ? ഉസ്മാൻ റളിയല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരം Zaid bin Thabit, Abdullahi bin Zubair, Saeed bin As, Abdurrahman bin Haris എന്നീ 4 പേര് സിദ്ദീഖ് റളിയല്ലാഹുവിന് ക്രോഡീകരിച്ച മുസാഫ് 5 കോപ്പികളായി പകർത്തി എഴുതി. ഇത് ഹിജ്റ 25-ലായിരുന്നു. അപ്പോൾ ആരൊക്കെയാണ് പകർത്തിയത്? 4 പേരല്ലേ? എന്നീ 4 പേര് സിദ്ദീഖ് റളിയല്ലാഹുവിന് ക്രോഡീകരിച്ച മുസാഫ് 5 കോപ്പികളായിട്ട് പകർത്തി എഴുതി. ഇത് ഹിജ്റ 25-ലായിരുന്നു. ഇനി ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഈ പകർത്തെഴുത്തിൽ സ്വീകരിച്ച രീതിക്കാണ് റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്നത്. അത് 7 വിഷയങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. എന്താണ് റസ്മുൽ ഉസ്മാനിൻ്റെ കായിക ഏതൊക്കെയാണ്? ഖുസൂസിയാത്ത് പ്രത്യേകത, റസ്മുൽ ഉസ്മാനി എങ്ങനെയാണ്, റസ്മുൽ ഇംലായി എങ്ങനെയാണ്. ഒന്ന് ഹദ്ഫാണ്, കളയൽ. യംഹുല്ലാഹു എന്ന്, യംഹുല്ലാഹു എന്ന് വേണ്ട, വാവിനെ കളഞ്ഞിട്ട് റസ്മുൽ ഉസ്മാനിൽ എഴുതി. ഇനി സിയാത്ത് വർധനവുണ്ട്. യത്തുലു അലൈഹിം, യത്തുലു അലൈഹിം, അവിടെ യത്തുലു അലൈഹിം എന്നിടത്ത് ഒരു അലിഫ് കൂട്ടിയിട്ടുണ്ട് റസ്മുൽ ഉസ്മാനിയിൽ. മൂന്നാമത്തെ ബദലാണ് ഇന്ന ഷജറത്ത സക്കും, ഇന്ന ഷജറത്ത സക്കും. അവിടെ ഷജറത്ത എന്നതിൽ താ മാറ്റി താ മബസൂത്ത കൊടുത്തു അല്ലേ, മർബൂത്തക്ക് പകരം. പിന്നെ 4 വസുലെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക? ചേർത്ത് പറ. യബ്ന ഉമ്മ, യബ്ന ഉമ്മ, അവിടെ യബ്ന ഉമ്മ എന്ന് ചേർത്ത് പറയും. 5 ഫസുലാണ്. മാലി ഹാദിൽ കിതാബ്, മാലി ഹാദിൽ കിതാബ് വിട്ടുപിരിച്ചു. ഇനി 6 മാഫി ഖിറാത്താനി ഫകുത്തിബ യുദാഹുമ ഫയുളൈഫഹു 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 എന്നാണ്. 2 ഖിറാത്ത് ഒരു രൂപത്തിൽ ഒരു ഖിറാത്തായിട്ട് എഴുതി. ഹംസ്, ഏഴാമത്തെ ഹംസാണ് കേട്ടോ. അറ ഐത്ത, അവിടെ അറ ഐത്ത, അവിടെ ഹംസ കൊടുത്തു. റസ്മുൽ ഉസ്മാൻ നിയമങ്ങൾ അനുസരിച്ചല്ലാതെ ഖുർആൻ എഴുതാനോ ഓതാനോ പാടില്ല. അതുകൊണ്ട് തന്നെ ഉസ്മാനി റസ്മ് അനുസരിച്ചല്ലാതെ എഴുതിയ മുസാഫിൽ നോക്കി ഓതിയാൽ നോക്കുന്നതിൻ്റെ കൂലി ലഭിക്കയില്ല. ബറക്കത്തിന് വേണ്ടി എഴുതിക്കെട്ടുകയോ കുടിക്കുകയോ ചെയ്താൽ പുണ്യം ലഭിക്കയില്ല. ഖുർആൻ റസ്മുൽ ഉസ്മാനിയിൽ മാത്രമേ എഴുതാവൂ. എന്നതിനാലും റസ്മുൽ ഇംലായിക്ക് നിരക്കാത്ത പലതും അതിൽ ഉള്ളതിനാലും കേട്ടെഴുത്ത്, പകർത്തെഴുത്ത്, കോപ്പിയെഴുത്ത് എന്നിവ ഖുർആൻ ആയത്തുകൾ ഉപയോഗിച്ച് കൂടാത്തതാണ്. ഉസ്മാനിയല്ലാത്ത സാധാരണ എഴുത്തിന് റസ്മുൽ ഇംലായി എന്നാണ് പറയുക. ഖുർആൻ എഴുതി കുടിക്കുന്നതും കെട്ടുന്നതും കായിക അനുസരിച്ചല്ലെങ്കിൽ വലിയ ഗുണം പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ അക്ഷരത്തിലേക്ക് കടക്കണം.